ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് നോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, മുനിസിപ്പാലിറ്റിയോടുള്ള അഭ്യർത്ഥന, ജീവനക്കാർക്ക് ഇവിടെ നല്ല ഡോർ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു ഡോർമെട്രിയാക്കി മാറ്റി സ്ത്രീകൾക്കും സ്ത്രീ ജീവനക്കാർക്കും പുരുഷ ജീവനക്കാർക്കുമുള്ള ഡോർമെട്രിയാക്കി മാറ്റുകയും കുറച്ച് ഫർണിച്ചർ ഏതെങ്കിലും ഒരു പദ്ധതി വെച്ച് ഡബിൾ ഡക്കർ കട്ടിലുണ്ടാക്കി കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം അവർക്കത് കിടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അതോടൊപ്പം നിങ്ങൾ ആലുവയൊക്കെയാണ്, ഒരുപാട് വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്പോൺസർഷിപ്പ് വാങ്ങിച്ച് രണ്ട് എ സിയും കൂടെ അതിനകത്ത് വാങ്ങിച്ച് വെച്ചു കൊടുക്കണം എന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം യാത്ര കഴിഞ്ഞ് വരുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഒക്കെ സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങിയാൽ അപകടമില്ലാതൊരു യാത്രയുണ്ടാവുള്ളൂ. തിരുവനന്തപുരത്ത് ഞങ്ങൾ ഇതൊരുക്കുന്നുണ്ട്. ഇപ്പൊ പല കമ്പനികളും ഞാൻ പ്രഖ്യാപിച്ചതിന് ശേഷം ടോയ്ലറ്റുകൾ നിർമ്മിക്കാൻ വലിയ വലിയ കമ്പനികൾ അവരെ സി എസ് ആർ ഫണ്ടുമായിട്ട് വന്നിട്ടുണ്ട്. അവർ നിർമ്മിക്കണം, പക്ഷെ അഞ്ചു വർഷത്തെ ഇങ്ങനെ കഴിവലും തുടക്കലും ഒക്കെ അവർ തന്നെ നോക്കണം എന്നുള്ളതാണ്. വന്നാൽ അപ്പം തന്നെ സ്ഥലം കൊടുക്കും. ഒരു ലേഡീസ് വെയിറ്റിംഗ് റൂം ഉണ്ടാക്കുന്നുണ്ട്, ഗ്ലാസ് ഇട്ടിട്ടുള്ളത്. അതും സ്പോൺസർഷിപ്പാണ്. പരസ്യത്തോടുകൂടി ഏത് കമ്പനി, ഇപ്പൊ പല കമ്പനികളും എന്നെ സമീപിച്ചിട്ടുണ്ട്. ഫുൾ ഗ്ലാസ് ആണ്, അകത്ത് സ്ത്രീകൾക്ക് ഇരി വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു ഗൂഗിൾ പേ ചെയ്തിട്ട് പത്തോ പതിനഞ്ചോ ഇരുപത് രൂപ ചെയ്ത് അകത്ത് കയറിയിരുന്നാൽ സുഖമായിട്ട് എയർ കണ്ടീഷനിൽ വിശ്രമിക്കാം, സുരക്ഷിതമായിരിക്കണം. ഗ്ലാസ് ആയതുകൊണ്ട് സ്ത്രീകൾ രാത്രിയാണെങ്കിലും സുരക്ഷിതരാണ്. പിന്നെ അതിന്റെ ഒരു ഭാഗത്തായി ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനുള്ള ഒരു മുറിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അതും ഒരുക്കിയിട്ടുണ്ട്. ഡിസൈൻ തയ്യാറായിട്ടുണ്ട്. ആ ഡിസൈൻ രണ്ടു ദിവസം പബ്ലിഷ് ചെയ്യും. അത് പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി ഒരുപാട് ആളുകൾ, ഒരുപാട് കമ്പനികൾ, ബാങ്കുകൾ എല്ലാം രംഗത്ത് വരും. അതുപോലെ തന്നെ പിന്നെ അൻവർ സാദത്ത് പറഞ്ഞ ഒരു വിഷയമാണ് ലൈസൻസിന്റെ കാര്യമാണ്. അതെ, ഓക്കെ, ലൈസൻസും ആർ സി ബുക്കും അദ്ദേഹം പറഞ്ഞു. അത് എല്ലാവരും മനസ്സിലാക്കണം, കൊടുക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിന് സാമ്പത്തികം കൊടുത്തില്ല എന്നൊരു പരാതി പറയുന്നുണ്ടെങ്കിലും ആ സാമ്പത്തികം മാത്രമല്ല അതിന്റെ പ്രശ്നം. ഇത്തരം കാര്യങ്ങൾ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ദേശീയ തലത്തിൽ ചില കോക്കസുകൾ പ്രവർത്തിക്കുന്നു. അവർക്ക് ഈ ലൈസൻസ് കൊടുപ്പ് എങ്ങനെയെങ്കിലും പൊളിക്കണം എന്നുള്ളതാണ് അവരുടെ തന്ത്രം. വലിയ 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 കമ്പനികൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയുമായി ഏഴോ എട്ടോ കേസ് നടക്കുകയാണ്. എല്ലാ കാലത്തെയും സർക്കാരുകൾ കാർഡാക്കാൻ വേണ്ടി പരസ്യം ചെയ്യും, ഓർഡർ കൊടുക്കും. ഹൈക്കോടതി പോകുമ്പോൾ എന്തെങ്കിലും ന്യായം അവർ കണ്ടെത്തി കോടതിയെ കൊണ്ട് കളയും, ഉത്തരവ് ക്യാൻസൽ. എത്ര ഉത്തരവ് ക്യാൻസൽ ചെയ്യുന്നുണ്ടെന്നറിയോ? രണ്ടായിരത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് എത്ര ഉത്തരവ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇപ്പൊ എല്ലാം അതിജീവിച്ചുകൊണ്ട് സർക്കാർ ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലുള്ള I T I, Indian telephones industry എന്ന കമ്പനിക്കാണ് ഇതിന്റെ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. അവിടെ എങ്ങനെയെങ്കിലും അത് പൊളിക്കാനുള്ള പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞ്, പക്ഷെ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു, ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിനൊരു പരിഹാരം ഉണ്ടാകും. ഒരു രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ മുഴുവൻ ആർ സി ബുക്കുകളും അടിച്ച് തരാനുള്ള ഏർപ്പാടുണ്ടാക്കും. ആർ സി ബുക്ക് അടിച്ച് പോസ്റ്റിലാണ് അയച്ചുകൊണ്ടിരുന്നത്. അത് അഴിമതി നിർത്താനെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പിന്നെ നമ്മളൊരു ആറ് കോടി രൂപ കൊടുക്കണം.
ഇത് മാത്രമല്ല, ഇപ്പൊ ഒരാൾക്ക് ആലുവയിലെ പിന്നെ മട്ട പിന്നെ മഞ്ചേശ്വരത്തോടെ ഒരാളിന് ലൈസൻസ് വരുന്നു വീട്ടിലേക്ക്, ആള് കയ്യിലുണ്ടെങ്കിലേ കൊടുക്കുള്ളൂ. കൊടുത്തില്ലെങ്കിൽ തിരിച്ച് റിട്ടേൺ അടിച്ചാൽ ഈ ലൈസൻസ് അടിക്കും മഞ്ചേശ്വരത്തുകാരൻ ആലുവയിൽ വന്ന് ഈ ലൈസൻസ് അടിക്കുന്ന കമ്പനിയിൽ നിന്ന് ഇത് വാങ്ങണം എന്ന വ്യവസ്ഥയാണ്. അതുകൊണ്ട് അവരെ കൊണ്ട് കൊറിയറിലെല്ലാം ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം എല്ലാ ആർ ടി ഓഫീസുകളിൽ എത്തിച്ചു കൊടുത്ത് അവിടുന്ന് വ്യക്തി നേരിട്ട് വന്ന് വാങ്ങാൻ, അല്ലെങ്കിൽ വ്യക്തി നൽകുന്ന ആധാർ കാർഡുമായി ബ്ലഡ് റിലേഷനുള്ള ആൾ വേണം, അല്ലാതെ ഏജന്റ് വന്നാൽ കൊടുക്കില്ല. തീരുമാനിച്ചിട്ടുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് ഒരു പിന്നെ ടോൾ ഫ്രീ നമ്പർ വരും. നിങ്ങളെ പരാതികൾ അറിയിക്കാൻ വേണ്ടി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് ഒരു ടോൾ ഫ്രീ, ആര് പണം ചോദിച്ചാലും ആര് അഴിമതിക്ക് ഒരുങ്ങിയാലും നിങ്ങൾക്ക് ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കത്തക്ക ഒരു ടോൾ ഫ്രീ നമ്പറിനുള്ള ഏർപ്പാടുണ്ടാക്കുകയാണ്. നിങ്ങളെ പരാതികൾ ആ ഫോൺ വഴി റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തിട്ട് ആക്ഷൻ വരും. അതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. അൻവർ സാദത്ത് പറഞ്ഞ ഈ കാർഡ് നിങ്ങൾക്ക് വലിയ താമസമില്ല, ഒരു രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് പരിഹരിക്കും. ആ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തിട്ടുണ്ട്. മാത്രമല്ല ഹൈക്കോടതിയിൽ നിന്നും, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ ഇക്കാര്യത്തിൽ ഒരു മറുപടി കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്
ഈ ആലുവയിലെ ഹൈവേയിലെ ബ്ലോക്കിന്റെ കാര്യം പറഞ്ഞില്ല.
മറ്റൊരു കാര്യം എന്ന്
പറയുന്നത് പാലം ബ്ലോക്ക്.
ഞാൻ വന്ന സമയത്ത് ഞാൻ പരിശോധിച്ചു. ഞാൻ ഈ റോഡിലൂടെ എപ്പോഴും യാത്ര ചെയ്യുന്ന ആളും വണ്ടി ഓടിക്കുന്ന ആളുമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്, നമ്മളെ ചാലക്കുടി കൊരട്ടി മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഈ ട്രാഫിക് ലൈറ്റുകളിൽ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. അപ്പൊ ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രത്യേക നിർദ്ദേശം കൊടുത്ത് രണ്ട് ദിവസം പെട്ടെന്ന് തന്നെ പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയപ്പോൾ ഞാൻ കണ്ട ഒരു യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. ഈ ലൈറ്റുകളെല്ലാം യാതൊരു ശാസ്ത്രീയമായ പഠനവും ഇല്ലാതെ തന്നെ കത്തുന്നത്. മെയിൻ റോഡിൽ രണ്ട് മിനിറ്റ് തരും, അഞ്ച് വണ്ടി വരുന്ന സൈഡ് റോഡിൽ രണ്ട് മിനിറ്റ് കൊടുക്കും. അപ്പൊ മെയിൻ റോഡിലെ ഒരു വണ്ടി വലിയൊരു ട്രെയിലർ ഗിയറിട്ട് മാറി മുമ്പോട്ട് എടുക്കുമ്പോഴത്തേക്ക് ലൈറ്റ് പോയി, കുറെ കിടക്കുന്നതാണ്. അത് പരിഹരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആലുവയിൽ വന്നു കഴിഞ്ഞാൽ, ആലുവയിലെ ഈ ജംഗ്ഷൻ കഴിഞ്ഞാൽ അങ്ങോട്ട് കടന്നാൽ പാലം, പാലം കടന്നാൽ വീണ്ടും ഒരു ലൈറ്റ്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു ലൈറ്റ്. ഇതെല്ലാം ഒഴിവാക്കിയാണ് പുതിയ പ്രപ്പോസൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ ആഴ്ച തിരുവനന്തപുരത്തേക്ക് അയക്കും. ലൈറ്റുകൾ അണച്ചിട്ട് നേരിട്ട് പോകാനും ഈ പാലം കഴിഞ്ഞ് ചെല്ലുന്നിടത്ത് ലൈറ്റ് നിൽക്കുന്നിടത്ത് ഒരു you turn എടുക്കാനും, അതുപോലെ അടുത്ത ജംഗ്ഷൻ, ആ ജംഗ്ഷന്റെ പേരെന്താ, പറവൂർ കവല, അവിടെയും you turn എടുക്കാനും അല്ലാത്ത വണ്ടികൾക്ക് മുഴുവൻ, കാരണം എയർപോർട്ടിലേക്ക് പോകാൻ വരുന്നവരാണ്, അവരെ ഈ ലൈറ്റിൽ പിടിച്ചിടാൻ പറ്റില്ല. നേരെ പോകാനുള്ള സംവിധാനം ഉണ്ടാക്കും. ഹൈവേയുമായി സംസാരിച്ചിട്ടുണ്ട്. ഹൈവേ അതോറിറ്റിയുമായി സംസാരിച്ച് അടിയന്തരമായ നടപടിയെടുക്കും. ഒരു പ്ലാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് തന്നെ കാണിച്ചു, ഞാനത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അവരെ തിരുവനന്തപുരത്തേക്ക് റിപ്പോർട്ട് വരും. വന്നാലുടൻ തന്നെ അണിയിക്കും. ഈ കുരുക്ക് അഴിക്കും. ഈ പാലത്തിനപ്പുറത്തുള്ള കുരുക്കഴിക്കും. നെടുമ്പാശ്ശേരി വരെയുള്ള കുരുക്കുകൾ, അങ്കമാലിയിലെ കുരുക്കഴിക്കുന്നുള്ള പരിപാടി നോക്കുന്നുണ്ട്. ചാലക്കുടി മുതൽ ഇങ്ങോട്ട് വരുന്ന എല്ലാ ലൈറ്റുകളുടെയും ടൈമർ മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. ടൈമിംഗ് മാറ്റിക്കൊണ്ട് മെയിൻ റോഡിൽ കൂടുതൽ സമയം കൊടുക്കും. അപ്പൊ വണ്ടികൾ വേഗം ഇനി പോകും. ഈ ഹൈവേയുടെ പ്രയോജനമില്ലാതെ പോവുകയാണ്. അതിന് അടിയന്തര സ്റ്റഡി നടത്തി കഴിഞ്ഞു. അടിയന്തരമായ നടപടി ഉടൻ വരും. ഹൈവേ അതോറിറ്റിക്കാരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇലക്ട്രോൺകാരാണ് ചെയ്തിരിക്കുന്നത്. അവരെ കൊണ്ട് ഈ ടൈമിംഗ് ടൈമിംഗ് മാറ്റാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ടൈമിംഗ് മാറ്റുന്നതോടുകൂടി വണ്ടികൾ നന്നായി ഫ്ലോ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ദീർഘമായി ഇനി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ചോദിച്ച എല്ലാ ചോദ്യം നിയമസഭയിലാണ് സാറിന് എം എൽ എമാരെ ചോദ്യം ചോദിക്കുന്നത്, മന്ത്രി മറുപടി പറയുന്നത്. അൻവർ ഇവിടെ വെച്ച് തന്നെ അൻവർ സാഹത്ത് ചോദിച്ചു, എല്ലാത്തിനും ഞാൻ ഉത്തരം പറഞ്ഞു. ഇനി ബെന്നിച്ചേട്ടനൊക്കെ സംസാരിക്കാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും
ബസ് ബസ് കയറാത്ത അത് എല്ലാവരും ആവശ്യം.
ബസ് എല്ലാ ബസ്സും കയറിയില്ലെങ്കിലും ഒന്നര പോകുന്ന ഒന്നര വിട്ടുള്ള ബസ്സെങ്കിലും കയറാനുള്ളൊരു ഏർപ്പാട് നമുക്ക് നോക്കാം. കാരണം എല്ലാ ബസ്സും കയറാതെ ഈ കയറി ഇറങ്ങി പോകുമ്പോൾ അതിനൊക്കെ ആളെയും കിട്ടുന്നില്ല, ഡീസലും പോവുകയാണ്. അതുകൊണ്ടായിരിക്കും അവർ ചെയ്തത്. ബൈപ്പാസ് റൈഡർ എന്നുള്ള നിലയിൽ അങ്ങ് പോകുന്നതാണ്. അപ്പൊ ഞാനത് പരിശോധിച്ചിട്ട് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാൻ, ഇപ്പോൾ ഒരു ഒന്നും പ്രഖ്യാപിക്കാൻ പറ്റിയ ഒരു കണ്ടീഷൻ അല്ല K S R T C അതിന്റെ മന്ത്രി. അതുകൊണ്ട് തീർച്ചയായിട്ടും പരിശോധിച്ചിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കും. അത്യാവശ്യം വണ്ടികൾ കയറത്തക്ക രീതിയിൽ ഒരു പീക്ക് അവേഴ്സിലൊക്കെ കയറത്തക്ക രീതിയിലുള്ള സംവിധാനം. ഈ കുരുക്കാണ്, കാരണം ഇവിടുന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ രണ്ടു മൂന്ന് കുരുക്കുണ്ട്. ആ രാത്രി നോക്കാം, തീർച്ചയായിട്ടും രാത്രി പോകുന്ന വണ്ടികൾ വരാനുള്ള ഏർപ്പാടുണ്ട്. കാരണം എവിടെ ആള് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജീവനക്കാർക്ക് എന്റെ സ്നേഹം നിറഞ്ഞൊരു കത്ത് ഏതാനും ദിവസങ്ങൾക്കകം കിട്ടും. ഒരു തുറന്ന കത്ത്. അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചു കൊണ്ടുവന്ന അൻവർ സാദത്തിനെയും കെ എസ് ആർ ടി സിയിലെ മുൻ മന്ത്രി ആന്റണി രാജുവിനെയും അതുപോലെ തന്നെ എം ഡി ശ്രീ ബിജു പ്രഭാകരനെയും എല്ലാവരെയും ഈ അവസരത്തിൽ അവരുടെ എല്ലാം നല്ല കാര്യങ്ങളെക്കുറിച്ച് K S R T C ജീവനക്കാരുടെ പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രശസ്ത വളരെ പ്രശംസനീയമായ സേവനത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് വളരെ മനോഹരമായി ഇത് ഫിനിഷ് ചെയ്ത കോൺട്രാക്ടറെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ബസ് സ്റ്റേഷന്റെയും ഈ യാർഡിന്റെയും ഈ ഒരു സമുച്ചയത്തിന് തന്നെ ഉദ്ഘാടനം നിങ്ങളുടെ ഇവരുടെ അനുവാദത്തോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.